Albin ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കോട്ടൂർക്കുണം മാവാണ്. നമ്മുടെ കയ്യിലിരിക്കുന്ന കുറച്ച് മാവിനങ്ങളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ വേണ്ടി ഇരിക്കുന്നത്. ഇത് കണ്ടോ, ഇത് കോട്ടൂർക്കുണത്തിന്റെ മാവാണ്. ഈ കോട്ടൂർക്കുണത്തിന്റെ അകത്ത് രണ്ട് വെറൈറ്റീസ് ഉണ്ട് കേട്ടോ, ഒരേ ഇനത്തിൽ തന്നെ. ഈ കോട്ടൂർക്കുണത്തിൽ തന്നെ രണ്ട് വെറൈറ്റീസ് ഉണ്ട്. അതായത് ഈ നാരുള്ള മാവുമുണ്ട്, നാരില്ലാത്ത മാവുമുണ്ട്. നമ്മുടെ മാങ്ങയുടെ ഉള്ളിൽ നാരുണ്ടാവുന്ന മാങ്ങയുമുണ്ട്, നാരില്ലാതെ നല്ല നമ്മളെന്താ പറയുക അലുവ പോലെ ഇരിക്കുന്ന ആ ടൈപ്പിലുള്ള മാങ്ങയുണ്ട്. അതിന്റെ രണ്ട് പ്രത്യേകത നിങ്ങൾക്ക് തിരിച്ചറിയണമെങ്കിൽ ആ തിരിച്ചറിയേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നല്ല നാരില്ലാത്ത മാങ്ങയുടെ മേൽഭാഗം, അതായത് നല്ല മാങ്ങ നല്ല വിളഞ്ഞ് മുറ്റുന്ന സമയത്ത് മേൽഭാഗം ചെവല കളറിലിരിക്കും. അതേ പക്ഷെ നാരുള്ള മാങ്ങയാണെങ്കിൽ നമ്മൾ ഈ മുറ്റി നല്ല വിളഞ്ഞ് നിൽക്കുന്ന സമയത്ത് പുറം ഭാഗത്ത് മഞ്ഞ കളറിലിരിക്കും. ബാക്കി പുറകിലോട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം കൃത്യമായിട്ട് പച്ച കളറായിരിക്കും. അപ്പൊ ഇതിന്റെ ഞാൻ ഇത് പറഞ്ഞതിന്റെ കാരണം എന്താന്ന് പറഞ്ഞാല്, ഇത് നമ്മുടെ കയ്യിലിരിക്കുന്ന എല്ലാം ബഡ് തൈകളാണ്. ഗ്രാഫ്റ്റ് തൈകളും നമ്മുടെ കൈവശമുണ്ട്. ഈ ബഡ് തൈയാണെങ്കിലും ഇത് കണ്ടോ, ചെറുപ്പത്തിലെ തന്നെ ഇത് പൂവായി. ഇത്രയും ചെറിയ തൈയായ കാരണം എന്നാണെന്നറിയാമോ, ഇതില് ബഡ് തൈയില് ഇത്രയും ചെറുപ്പത്തിലെ പൂ പൂത്താലും മാങ്ങ പിടിക്കുന്നു. അതേസമയം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്ന തൈ, അത് ഞാൻ കാണിച്ചു തരാം. ഇനി അത് ഞാൻ കാണിച്ചു തരാം ആദ്യം. ഇത് കണ്ടോ, ഇത് ഗ്രാഫ്റ്റ് തൈയാണ്. ഇത് നാസിക് പസന്ത് എന്ന് പറയുന്ന ഒരു വെറൈറ്റിപ്പെട്ട മാവാണ്. ഇത് കണ്ടോ, അത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നാസിക് പസന്ത് എന്നാണ് ഈ മാവിന്റെ പേര്. അത് വന്നിട്ട് ഇത് കൊമ്പ്, അതായത് നമ്മുടെ കാച്ചു നിൽക്കുന്ന കൊമ്പിനെ ചരിച്ച് വെച്ചിട്ട് ഇതിന്റെ നാടൻ തൈയിലോട്ട് ഇത് ബട്ട് ഗ്രാഫ്റ്റ് ചെയ്യുന്ന തൈയാണിത്. ഇതിനാദ്യമേ ചെറുതിലെ പൂവുണ്ടാവും. ഇതല്ലേ, കുഞ്ഞിലെ തന്നെ ഇത് പൂക്കാൻ തുടങ്ങി. എന്നാൽ ഇതിന്റെ ഒരു വേറെ ഈ പ്രത്യേകത എന്നാന്ന് പറഞ്ഞാല്, ഈ പൂക്കുന്ന പൂവ് ഇത് കുറെ കാലം നമുക്ക് ഈ ഗ്രാഫ്റ്റിങ്ങിന്റെ ഇതിലുണ്ട്. ബഡ്ഡിങ്ങിന്റെ ബഡ് ചെയ്ത് എടുത്ത് മൂന്ന് വർഷം കൃത്യമായിട്ട് പരിപാലിച്ചെടുത്ത് നമുക്ക് നമ്മളൊരു മാവ് പൂത്ത് കിട്ടിയാൽ ആ മാവിൽ കിട്ടുന്ന മാങ്ങ അത് പ്രത്യേക ടേസ്റ്റുവാ, അത് കാലാകാലം കായ്ക്കും. ഇതൊക്കെ ഒരു ആവറേജ് പരിധി കഴിയുമ്പോൾ ഇതൊക്കെ കായ്ഫലം സ്വല്പം കുറയും. കാര്യം എന്നാന്ന് പറഞ്ഞാൽ, ഇത് കൊമ്പിൽ നിന്നും നമ്മൾ ശിഖരങ്ങൾ വെട്ടി വെച്ച് എടുക്കുന്നത്, നമ്മളെടുക്കുന്നതല്ല, ഇത് ഓരോ കമ്പനി ഓരോ ആൾക്കാർ ചെയ്ത് നമ്മളിവിടെ എത്തിക്കുന്നതാണ് നമ്മുടെ നഴ്സറിയിൽ. കുറേ നമ്മൾ മാവ് ചെങ്കവരിയൊക്കെ നമ്മളെ ഈ നാട്ടിൻ പ്രദേശത്തുള്ള മാവെല്ലാം നമ്മൾ ചെയ്യുന്നതാണ്. മാവ്, ചെങ്കവരി മാവ്, പ്ലാവ്, ഇതൊക്കെ നമ്മളിവിടെ നമ്മുടെ നഴ്സറിയിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചെടുക്കുന്നതാണ്. ഇതൊക്കെ നമ്മൾ പുറത്തുനിന്ന് വരുത്തുന്നതാണ്. ഈ പുറത്തുനിന്ന് വരുന്നതിൻ്റെ ഇത് കാര്യം വെച്ചാൽ ഈ രണ്ടും തമ്മിലുള്ളതിൻ്റെ വ്യത്യാസം, ക്വാളിറ്റി വ്യത്യാസമാണ് ഞാൻ ഈ പറഞ്ഞതിൻ്റെ കാര്യം. മാവ് ഇത് കൊള്ളത്തില്ല എന്നല്ല ഞാൻ പറയുന്നത്. ഈ മാവ് എന്ന് പറഞ്ഞാൽ ചെറുതിലേ കായ്ക്കും, അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് ചെറുപ്പത്തിൽ തന്നെ ഈ കൊമ്പ് വെട്ടി വെച്ച് നമ്മളിപ്പോൾ ചെറിയ ഒരു ബക്കറ്റിലോ ബാരലിലോ എന്തെങ്കിലും വെച്ചാൽ തന്നെ ഇത് കായ്ക്കും. പക്ഷേ നമ്മൾ ബഡ് ചെയ്യുന്ന മാവ് ഈ ടൈമിന് കായ്ക്കില്ല. ഈ ടൈമിന് പൂ വരും, പക്ഷെ അത് പൂ വന്നാലും നമുക്കതിൽ കാ പിടിക്കും. ഇതുണ്ടോ, ഇത് ഏകദേശം ഒരു രണ്ടര വർഷത്തോളം ആയ മാവാണ്. രണ്ടര വർഷം കഴിഞ്ഞു ഈ മാവ് നമ്മുടെ നഴ്സറിയിൽ. ഇത് കണ്ടോ, ഇതിന്റെ വലിപ്പം നോക്കിക്കേ, കണ്ടോ മാവിന്റെ ഹൈറ്റ് കണ്ടോ? ഏകദേശം എന്നെക്കാളും ഹൈറ്റ് ഉണ്ട്. ഇതിപ്പോ ഏകദേശം നമ്മളിപ്പോ അടുത്ത കുഴിയിലാണ് വെക്കുന്നത്. അതായത് ഇതിനെ നമ്മൾ വെക്കേണ്ട എങ്ങനെയാന്ന് പറഞ്ഞാല് ഇത് നടുന്ന ഒരു രീതിയുണ്ട്. ഇത് കണ്ടോ, ഈ തൈ ബഡാണ് കണ്ടോ, ഇത്രയും വലിയ കുറ്റിയിലാണ് ഇത് ബഡ് ചെയ്ത് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് നടുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മൂന്നടി കുഴിയെങ്കിലും എടുക്കണം. മൂന്നടി കുഴി നല്ല വലിപ്പത്തിൽ എടുത്തതിന് ശേഷം വേപ്പം പുണ്ണാക്ക്, എല്ലുപൊടി, ചാണകം എല്ലാം എല്ലാം കൂടെ വെട്ടി ഇത് നമ്മൾ ആദ്യം ഒരു മൂന്നടി കുഴി എടുത്ത് വേപ്പം പുണ്ണാക്ക്, എല്ലുപൊടി, ചാണകം എല്ലാം കൂടെ ഇതിനകത്ത് മിക്സ് ചെയ്തതിന് ശേഷം അതിൻ്റെ അകത്ത് ഈ കവറിനെ കീറി ഇതിനെ വെക്കുക. വെച്ച് നമ്മൾ ഏകദേശം ഒരു രണ്ട് മാസം കഴിയുമ്പോൾ അടുത്ത ദിവസം പൊട്ടാസ്യം കൂടെ നമ്മൾ ഇതിൻ്റെ മൂട്ടിലിട്ട് കൊടുക്കും. അന്നേരം ഈ വർഷം തന്നെ നമുക്കിതിൽ പൂവിടും. പിന്നെ അതായത് ഇപ്പോൾ ഈ മണ്ട ഇവിടെ വെച്ച് കട്ട് ചെയ്ത് വിടുകയാണെങ്കിൽ അടുത്ത് പുതിയ ശിഖരങ്ങളായിട്ട് വന്ന് നിറയെ ശിഖരങ്ങളായിട്ട് വന്ന് നമുക്ക് നമ്മുടെ കൈവക്കത്ത് തന്നെ നമുക്ക് കായ്പിച്ച് എടുക്കാനും പറ്റും. അത് അതാണ് ഞാൻ അതിൻ്റെ ഒരു രീതി പറഞ്ഞത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഈ ബഡ് തൈ മൂന്ന് വർഷമാകുമ്പോൾ കായ്ച്ചു കഴിഞ്ഞാൽ മൂന്ന് വർഷം കൊണ്ട് കായ്ക്കുന്നവർ എല്ലാ വർഷവും കൃത്യമായിട്ട് ആ മാവ് കായ്ച്ചു കിട്ടും. അതാണ് അതിൻ്റെ ഒരു ഇത്. ഇതിൻ്റെ ചെറിയ തൈകൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. വലിയ തൈകളെന്ന് പറഞ്ഞാൽ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റില്ല. അത് കാരണം ഞങ്ങൾ ചെറിയ തൈകളാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ വേറെ പല വെറൈറ്റീസിലുള്ള തൈകൾ നമ്മുടെ കയ്യിൽ കൈവശം ഇരിപ്പുണ്ട്. അടുത്തതായിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്നത് റെഡ് ബനാനയാണ്. മാവ് വെറൈറ്റീസ് ഒരുപാടുണ്ട്. ഞങ്ങൾ എന്നാലും കുറച്ച് പ്രധാനപ്പെട്ട മാവുകൾ മാത്രമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഇത് റെഡ് ബനാന, ഇതും ബഡ് തൈയാണ്. ഇത് കണ്ടോ, നല്ല ഹെൽത്തിയുള്ള പ്ലാന്റ് ആണ്. നിറയെ തൈകൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. ഇത് കണ്ടല്ലേ, നല്ല വൃത്തിയോട് കൂടിയുള്ള തൈ. ആര് കണ്ടാലും തൈ മോശമൊന്നും പറയില്ല. അത്ര നല്ല നീറ്റായിട്ടാണ് ഞങ്ങളിവിടെ നഴ്സറിയിൽ തൈകൾ പണി ചെയ്ത് വെച്ചേക്കുന്നത്. ഇതും അങ്ങനെ നല്ല നീളമുള്ള മാങ്ങയാണ്. ഇതിനെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമല്ല, എല്ലാവർക്കും അറിയാം. ചെവല കളർ മാങ്ങയായിരിക്കും, ഇത്ര നീളം ഉണ്ടാകും, കുറച്ച് നീളം ഉണ്ടാകുന്ന മാങ്ങയായിരിക്കും, കഴിക്കാനും നല്ല ടേസ്റ്റുള്ള മാങ്ങ. അതുപോലെ തന്നെ പാരി എന്ന് പറയുന്ന ഒരു പുതിയ വെറൈറ്റിയാണ്. നമ്മുടെ ഈ കേരള പ്രദേശങ്ങളിൽ കുറവാണിത്. ഇത് നമ്മുടെ ഈ മേഖലയിലാണ് ഇത് ഏറ്റവും കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. ഇത് ഏകദേശം ഒരു മാങ്ങ തന്നെ ഏകദേശം ഒരു കിലോയോളം ഒരു കിലോ അടുപ്പിച്ചോളം വെയിറ്റ് കിട്ടും ഈ ഒരു മാവിനും. അങ്ങനെ തന്നെ മൂന്ന് വർഷത്തോളം ആവും. കാര്യം എന്ന് വെച്ചാൽ ഇത് ബഡ് തൈയാണ്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ സെയിൽ നടക്കുന്നത് ബഡ് തൈയാണ്. ഇത് കണ്ടോ, നല്ല ഹെൽത്തി ഉള്ള പ്ലാന്റ് ആണ്. മൂന്ന് വർഷം കൊണ്ട് തന്നെ ഇത് കായ്ക്കാൻ തുടങ്ങും. രണ്ടര വർഷം ആകുമ്പോഴേ പൂ വീഴും. എങ്കിലും കറക്റ്റായിട്ട് നമുക്ക് കാച്ച് കിട്ടണമെങ്കിൽ മൂന്ന് വർഷമാവും. ഇതും നടുന്ന രീതികളൊക്കെ അങ്ങനെ തന്നെ. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇത് പച്ചയ്ക്ക് വേണമെങ്കിൽ നല്ല രീതിയിൽ കഴിക്കാൻ പറ്റും. ഈ പാരി എന്ന് പറയുന്ന വെറൈറ്റി പെട്ടത്. കാര്യം വെച്ചാൽ പുളിപ്പില്ല. പേരയ്ക്ക നമ്മൾ സാധാരണ എൽ ഫോർട്ടി നയൻ്റെ ഒക്കെ പേരയ്ക്ക കട കടയിൽ നിന്ന് വാങ്ങി കഴിക്കുന്ന അതേ ഒരു ഫീലുള്ള ഒരു മാവാണ് നമ്മുടെ ഈ പാരി എന്ന് പറയുന്ന വെറൈറ്റി പെട്ടത്. അടുത്തതെന്ന് പറഞ്ഞാൽ കാലാപ്പാടിയാണ്. ഇത് കണ്ടോ, ഇതും ബഡ് തൈയാണ് കേട്ടോ. നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇരിപ്പുള്ളത് കാലാപ്പാടിയുടെ തൈകളാണ്.
ഇത് നല്ല ടേസ്റ്റുള്ളൊരു മാങ്ങയാണ്. ഇതും അങ്ങനെ തന്നെ രണ്ടര വർഷം കൊണ്ട് കായ്ക്കാൻ തുടങ്ങും. ബഡ് തൈയെല്ലാം രണ്ടര വർഷം കൊണ്ട് തന്നെ കായ്ക്കാൻ തുടങ്ങും. ന- അപാര ടേസ്റ്റായി ഈ മാവിന്. കഴിക്കാനും നല്ല ടേസ്റ്റുള്ള ഒരു മാവാണ് നമ്മുടെ ഈ കാലാപ്പാടി. നമ്മുടെ താ- ഇത് കണ്ടോ, ഇത് ചെങ്കോരിയാണ്. ഞങ്ങളൊരു രണ്ട് മൂന്ന് മാസത്തിന് മുമ്പ് ഞങ്ങൾ ഒരു ബാരലിൽ സെറ്റ് ചെയ്യുന്നത് നമ്മൾ ഒരു വീഡിയോ ആയിട്ട് കാണിച്ചായിരുന്നു, ബാരലിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നുള്ളത്. ആ മാവാണ് കേട്ടോ. ഇപ്പൊ ഇത് കണ്ടോ, പുതിയ പുതിയ ശാഖകളൊക്കെ വന്ന് നമ്മൾ പ്രൂൺ ചെയ്ത് വിട്ടിരുന്നു. അതിന്റെ പുതിയ പുതിയ ശാഖകൾ അത് ഈ വർഷം തന്നെ ഈ മാവ് കായ്ക്കും. ഇത് കണ്ടോ, പുതിയ പുതിയ തെളിരുകൾ വരാൻ തുടങ്ങി. ഇതുപോലെ ബാരലിൽ വെച്ചാണെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ നഴ്സറിയിൽ നിന്നും നമ്മൾ കൊടുക്കും. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുന്നത് ഇത് കണ്ടോ, ബ്ലാക്ക് മാംഗോയാണ്. ബ്ലാക്ക് കളറായിരിക്കും മാവിന്റെ പുറം, അകത്ത് നല്ല മഞ്ഞ കളറായിരിക്കും. അങ്ങനെ പല ഇനത്തിൽപ്പെട്ട ആ, മാവ് തൈകൾ നമ്മുടെ നഴ്സറിയിൽ ഇഷ്ടത്തിനുള്ള തൈകളുണ്ട്. പിന്നെ ഓൺലൈൻ സെയിലായിട്ട് നമ്മൾ ചെയ്യുന്ന എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഈ വലിയ മാവൊന്നും നമുക്ക് അയക്കാൻ പറ്റില്ല. അപ്പൊ അത് കാരണം കസ്റ്റമർ വന്ന് ഈ നമ്മുടെ നഴ്സറിയിൽ വന്ന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് എടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നമ്മുടെ നഴ്സറിയിലുണ്ട്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ വന്ന് അവർ ഏത് തൈയാണോ ഇഷ്ടപ്പെടുന്നത് ആ തയ്യെ നമ്മൾ അവർ പറയുന്ന നമ്മൾ പറയുന്ന നമുക്ക് നമുക്കൊരു വിലയുണ്ടല്ലോ, ആ ഒരു ന്യായമായിട്ടുള്ള ഒരു വിലയ്ക്ക് നമ്മൾ തൈ നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കും. അത് നല്ല രീതിയിൽ നല്ല രീതിയിൽ പണി ചെയ്ത് തന്നെയാണ് നമ്മൾ നഴ്സറിയിൽ തൈ വെച്ചേക്കുന്നത്. ഇത് കണ്ടോ, തൈയുടെ ഗ്രോത്ത് കണ്ടോ, നല്ല ഇലക്കെട്ടൊക്കെ ആയിട്ട് നല്ല പ്രൂൺ ചെയ്ത് ഇത് കണ്ടോ, നല്ല നീറ്റായിട്ടാണ് തൈകൾ നമ്മൾ നഴ്സറിയിൽ നിന്ന് നമ്മൾ സപ്ലൈ ചെയ്യുന്നത്. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറിയിൽ നിന്ന് വന്ന് വന്ന് വാങ്ങുകയും ചെയ്യാം. പിന്നെ ഓൺലൈനിൽ അയക്കുന്നതിനെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മൂന്നടിയുടെ താഴെയുള്ള തൈകളെ നമ്മൾ ഓൺലൈൻ സെയിലായിട്ട് നമ്മൾ അയക്കുകയുള്ളൂ. ആവശ്യക്കാർക്ക് നമ്മുടെ നഴ്സറി വന്ന് വാങ്ങാം. ഞങ്ങളുടെ ഫോൺ നമ്പർ എഴുപത്തേഴ് മുപ്പത്താറ് അമ്പത്തൊന്ന് അമ്പത്തെട്ട് നാൽപ്പത്തൊമ്പത്. നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിൽ പനച്ചമൂട് എന്ന് പറയുന്ന സ്ഥലത്താണ്. തിരുവനന്തപുരത്ത് നിന്ന് വരുന്നവരെങ്ങനെ തിരുവനന്തപുരം വരെ വരുന്നവരാണെങ്കിൽ നെയ്യാറ്റിൻകര, ധനുവച്ചപുരം, വെള്ളറട വരുന്നവർക്ക് പനച്ചമൂട്. ഇല്ല നെടുമങ്ങാട് വഴി വരുന്നവരാണെങ്കിൽ നേരെ വെമ്പായം, നെടുമങ്ങാട്, ആര്യനാട്, കള്ളിക്കാട്, വെള്ളറട, പനച്ചമൂട്. ഇതാണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്. പനച്ചമൂട് ജംഗ്ഷനിലാണ്. രാമചന്ദ്ര ടെക്സ്റ്റൈൽസിന്റെ മൂന്നാമത്തെ ആ, സ്ഥലമാണ് നമ്മുടെ നഴ്സറി സ്ഥിതി ചെയ്യുന്നത്. ഇനി അടുത്ത വീഡിയോയിലോട്ട് കാണാം.